കോഴിക്കോട്, ഞാനൊരു കോഴിക്കോട്ടുകാരിയാണ്. അപ്പം കോഴിക്കോടിന്റെ മണ്ണിൽ തന്നെ ഷൂട്ട് ചെയ്ത നമ്മുടെ ACP Siddique sir, Feroke ACP ആണ്. അപ്പൊ കാക്കിക്കുള്ളിലെ കലാഹൃദയം, മൾട്ടി ടാലന്റഡ് ആണ് സാർ. സാർ ഒരു ACP ആണ്, സ്റ്റിൽ സാർ ഒരു മൂവി ഡയറക്ട് ചെയ്തു. അപ്പം അങ്ങനെ ഒരു മൂവിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. പിന്നെ ഞാൻ കോഴിക്കോട്ടുകാരെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബിൽഡപ്പ് കൊടുത്തിട്ടാണ് ഇവരെയൊക്കെ ഇവിടെ കൊണ്ടുവന്നത്. ഭയങ്കര സപ്പോർട്ടാണ്, ഭയങ്കര ക്രൗഡാണ്. ക്രൗഡിൽ I satisfied. Are you all okay? All good? Hi. Okay, fine. അപ്പൊ ഇങ്ങനെ ഒരു മൂവിയുടെ ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. എൻ്റെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് ഇവിടെ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവരുടെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കാൻ പറ്റിയതിൽ തന്നെ വലിയ ഒത്തിരി സന്തോഷം. Thank you so much.
അറിയാൻ പറ്റി. ആ, സംസാരിച്ചോളൂ.
നമസ്കാരം കോഴിക്കോട്. ഓക്കെ, അപ്പം ഒത്തിരി സന്തോഷം. ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ വലിയൊരു ക്രൗഡ് ഇവിടെ ഉണ്ടെന്നുള്ളത്. അതും കുറേ നേരമായിട്ട് ഇവർ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അപ്പം എന്തായാലും ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തൊരു സിനിമയാണ്. നിങ്ങളുടെ തൊട്ട അയൽപ്പക്കമുള്ള ഗുരുവായൂരപ്പൻ കോളേജിലായിരുന്നു ലൊക്കേഷൻ കൂടുതൽ ഉണ്ടായിരുന്നത്. ഒരു ക്യാമ്പസ് പ്ലസ് ഒരു ത്രില്ലർ സസ്പെൻസ് മൂവിയാണ്. അപ്പം എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നൊരു മൂവി ആണ്. അപ്പം എനിക്ക് തോന്നുന്നു എന്നെ എല്ലാവർക്കും പരിചയം ഒരു റിയാലിറ്റി ഷോയിലൂടെ ആയിരിക്കും. അപ്പം ആ റിയാലിറ്റി ഷോയിൽ എനിക്ക് തന്ന സപ്പോർട്ട് ഈ സിനിമയ്ക്കും തരിക. എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചൊരു കാര്യം, എന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കോഴിക്കോട്ടുകാരാണ്. കാരണം എനിക്ക് വരുന്ന പേഴ്സണൽ മെസ്സേജുകളാണെങ്കിലും എനിക്ക് വരുന്ന കമൻറ്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ കോഴിക്കോട് ഭാഗത്തുള്ള ആൾക്കാരാണ്. അപ്പം എന്തായാലും ആ സപ്പോർട്ട് ഇനിയും ഉണ്ടാവുക. അപ്പം എന്തായാലും സപ്പോർട്ട് ഉണ്ടാവില്ലേ? ഓക്കെ, അപ്പോൾ ഒരു നല്ലൊരു കയ്യടിയാകാം.
നാദിറയുടെ ബിഗ് ബോസ് ഫാൻസ് ഉണ്ടോ? ഉണ്ടോ?
Okay, thank you, thank you so much. അപ്പോൾ ഫെബ്രുവരി 2 ആണ് മൂവി ഇറങ്ങുന്നത്. അപ്പം എന്തായാലും നിങ്ങൾ അടുത്തുള്ള തിയേറ്ററിൽ പോയി കാണുക, വിലയിരുത്തുക, അഭിപ്രായം പറയുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
Thank you so much for coming. ഇനി നമ്മൾ കവിത മാമിലേക്ക് പോവുകയാണ്. യെസ്.
ഹലോ, ഞാൻ കവിത ബൈജു. അധികം ആർക്കും പരിചയം ഉണ്ടാവില്ല. സിനിമയിലേക്ക് ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പം ലാസ്റ്റ് റിലീസായ പടം പാപ്പച്ചൻ ഒളിവിലാണ്. അപ്പോൾ ഇതിൽ നല്ലൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റി. ഇതിലേക്ക് എന്നെ വിളിച്ച സിദ്ദിഖ് സാറിന്, സുധീഷ് ഏട്ടൻ, പിന്നെ മുജീബ് ക, എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങളെല്ലാവരും ഈ സിനിമ വിജയിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുകയും ചെയ്യുന്നു. Thank you.
Thank you so much. ഇനി നമ്മൾ കാർത്തികയിലേക്ക് പോവാണ്. അതിനുശേഷം നാദിറയുണ്ട് കേട്ടോ. നാദിറയ്ക്ക് കൈയടി കൊടുത്തേ. നാദിറ ഇങ്ങനെ മിണ്ടാതെ ഒതുങ്ങിയിരിക്കുകയാണ്. Okay, yes.
Hi, ഞാൻ കാർത്തിക സുരേഷ്. ഹായ്. ഒരു തിരിച്ചൊരു ഹായ്. Thank you. ഒരുപാട് സന്തോഷം. ഞാൻ കോഴിക്കോട് വന്ന മിക്ക സമയവും ഞാൻ ഹൈലൈറ്റ് മോളിലായിരിക്കും. അപ്പോൾ പ്രൊമോഷൻ ഇവിടെ തന്നെ ഉണ്ടായതിൽ ഒരുപാട് സന്തോഷം. ഈ സിനിമയുടെ ഭാഗമാവാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ റിലീസ് ഫെബ്രുവരി 2-നാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി കാണണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും അറിയിക്കണം. Thank you.
Thank you so much. നമ്മൾ ഉടനെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട നാദിറയിലേക്ക് പോവുകയാണ്. നാദിറ ഏറ്റവും നല്ല ക്യാരക്ടറാണ്, നല്ലൊരു ക്യാരക്ടറാണ് മൂവിയിൽ ചെയ്തിരിക്കുന്നത്.